Kerala M L A സ്ഥാനത്ത് വിവാദ പുരുഷനായി സ്ഥിതി ചെയ്യുന്ന രാഹുൽ മാങ്കൂട്ടവും റഷ്യൻ സാഹിത്യത്തിലെ അതികായനായിരുന്ന ഫെയദോർ Dostoesvkyയും ഈ വിഷയത്തിൽ താല്പര്യമുള്ളവർക്ക് സ്വാഗതം. ഒരു പക്ഷേ ഈ ശീർഷകം പലരെയും അത്ഭുതപ്പെടുത്തുവാൻ സാധ്യതയുണ്ട്. വളരെ നാളുകൾക്ക് മുൻപ് വിദൂരതയിൽ ജീവിച്ച് സാഹിത്യകൃതി നടത്തിയ ദോസ്തയേവ്സ്കി ഇപ്പോൾ നമ്മുടെ മധ്യത്തിൽ വളരെ ഞെരിഞ്ഞ അനുഭവത്തിൽ കഴിഞ്ഞുകൂടുന്ന, അടുത്ത കാലം വരെ ജനപ്രീതിയുടെ കൊടുമുടിയിൽ ആയിരുന്ന രാഹുൽ മാങ്കൂട്ടവും തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് ന്യായമായും നിങ്ങൾ അത്ഭുതപ്പെടും, കുറഞ്ഞ പക്ഷം അറിയാൻ താല്പര്യം അനുഭവിക്കും. അതുകൊണ്ട് അത് സംബന്ധമായ എൻ്റെ ചില എളിയ ചിന്തകൾ. Dostoevskyയുടെ കൃതികളിൽ ലോകപ്രസിദ്ധി ആർജിച്ച നോവലാണ് ക്രൈം ആൻഡ് പനിഷ്മെൻറ്റ്, കുറ്റവും ശിക്ഷയും എന്ന ശീർഷകത്തിൽ അത് മലയാളത്തിൽ തർജ്ജമ ചെയ്യപ്പെട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വേറൊരു സുപ്രസിദ്ധ കൃതിയാണ് ബ്രദേഴ്സ് കരമാസോഫ് എന്ന പുസ്തകം. നമ്മുടെ ഇപ്പോഴത്തെ പരാമർശം ക്രൈം ആൻഡ് പനിഷ്മെൻറ്റ് എന്ന നോവലാണ്. അതിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളിൽ ഒന്ന് റഷ്കോൾനിക്കോ നിക്കോവ്, റോഡിയോ റൊമാനോവിച്ച് റഷ്കോൾനിക്കോവ് എന്ന് പറയുന്ന യുവാവാണ്. ഏതാണ്ട് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രായം. എന്നാൽ അതിൽ നിന്ന് അല്പം വ്യത്യസ്തമായ ഒരു ബാക്ക്ഗ്രൗണ്ട്. റഷ്കോൾനിക്കോവ് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചുവെങ്കിലും അദ്ദേഹം ഒരു രണ്ടാം വർഷ ഡ്രോപ്പ് ഔട്ടാണ്. സാമ്പത്തികമായ പരാധീനത, അമ്മയുണ്ട്, പെങ്ങളുണ്ട്. അവർക്കാർക്കും റഷ്കോൾനിക്കോവിനെ വേണ്ടതുപോലെ സാമ്പത്തികമായി സഹായിക്കാനുള്ള സാഹചര്യമില്ല. അങ്ങനെ പഠിത്തമൊക്കെ നിർത്തി താൻ ഏകനായി ഒരു ചെറിയ മുറിയിൽ വാസമാക്കി ഞെരിച്ചിലിൽ പ്രയാസത്തിൽ കഴിയുമ്പോൾ അദ്ദേഹത്തിന് തൻ്റെ തന്നെ കഴിവുകളെപ്പറ്റി വലിയ ബോധ്യമുണ്ട്. മറ്റുള്ളവരെക്കാൾ മേന്മേറിയ വ്യക്തിയാണ് എന്ന ഒരു ചിന്ത അദ്ദേഹത്തെ എപ്പോഴും ഭരിച്ചിരുന്നു. ഏതായാലും അങ്ങനെയുള്ള സാഹചര്യത്തിൽ അദ്ദേഹം കയ്യിലുണ്ടായിരുന്ന സാധനങ്ങൾ ഈട് വെച്ച് പോൺ ചെയ്ത് P A W N ചെയ്ത് കടം വാങ്ങിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ കടം കൊടുക്കുന്ന ഒരു സ്ത്രീ, അവരും അവരുടെ സഹോദരിയും, അവരെ പരിചയപ്പെടുന്നു. ഒരു പ്രത്യേക സാഹചര്യത്തിൽ, ആ സാഹചര്യങ്ങളുടെ വിശദാംശങ്ങൾ പറയാൻ പോയാൽ സഹ സമയം കൈവിട്ടു പോകുകൊണ്ട് ഞാൻ അതിലേക്ക് തുനിയുന്നില്ല. അവർ രണ്ടുപേരെയും ഇദ്ദേഹം കൊല്ലുന്നു. എന്തുകൊണ്ടാണ് അവരെ കൊന്നത്? കൊല്ലേണ്ടതിൻ്റെ ആവശ്യം എന്തായിരുന്നു? കൊല്ലുന്നതുകൊണ്ടുള്ള എന്ത് പ്രയോജനമാണ് അദ്ദേഹം പ്രതീക്ഷിച്ചത്? അതൊന്നും അവിടെ വ്യക്തമല്ല. ആ അവ്യക്തത തന്നെ ആ കഥയുടെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ്. അത് ആകസ്മികമല്ല, അത് മനഃപൂർവ്വമാണ്. സോ മനഃപൂർവമായ അവ്യക്തത കൊണ്ട് പൊതിയപ്പെട്ട ഒരു സംഭവമാണ് ഈ റസ്കോൾ റൊമാനോവിച്ച് റാസ്കോൾനിക്കോവ് എന്ന് പറയുന്ന വ്യക്തി ആ രണ്ട് സ്ത്രീകളെ കൊന്നു എന്നത്. ഇനിയുമാണ് നാം രാഹുൽ മാങ്കൂട്ടവുമായിട്ടുള്ള ആ സിമിലാരിറ്റി, സമാനമായ അവസ്ഥ എന്താണ് എന്ന് മനസ്സിലാക്കാൻ ഇടയാകും. റസ്കോൾനിക്കോവാണ് ഈ രണ്ട് സ്ത്രീകളെ കൊന്നത് എന്നതിന് യാതൊരു തെളിവും ഉണ്ടായിരുന്നില്ല, ആർക്കും അറിഞ്ഞുകൂടായിരുന്നു. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിന് ഏതോ സംശയമുണ്ട് എങ്കിലും ആ സംശയം റസ്കോൾനിക്കോവിൽ കൊണ്ട് സ്ഥാപിക്കത്തക്കവണ്ണമുള്ള യാതൊരു അടിസ്ഥാനവും തെളിവുകളും അവർക്കുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ കുറ്റകൃത്യം ചെയ്ത ശേഷം അനേക ദിവസങ്ങളിൽ റസ്കോൾനിക്കോവ് സമൂഹത്തിൻ്റെ കണ്ണിൽ ഒരു സാധാരണ മനുഷ്യനെ പോലെ അങ്ങനെ കഴിഞ്ഞുകൂടുകയാണ്. എന്നാൽ ഈ സമയത്തല്ല ആരൊക്കെ റസ്കോൾനിക്കോവിനോട് ബന്ധം പുലർത്തിയിട്ടുണ്ടോ, ഇടപെട്ടിട്ടുണ്ടോ, ആ സമരങ്ങൾ ആ അവസരങ്ങളിലെല്ലാം അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ ഏതെങ്കിലും ഒരു അവസ്ഥയുമായി റസ്കോൾനിക്കോവിനോട് ഇടപെടേണ്ടി വന്നിട്ടുണ്ടോ, ആ സമയത്തെല്ലാം റസ്കോൾനിക്കോവ് അനുഭവിക്കുന്ന ഒരു പ്രത്യേകമായ അവസ്ഥയുണ്ട്. അതാണ് ഏറ്റവും പ്രധാനമായി എനിക്ക് നിങ്ങളുടെ പരിഗണനയ്ക്ക് കൊണ്ടുവരാനുള്ളത്. ആ അവസ്ഥ എന്താണ്? മറ്റുള്ളവരുടെ കണ്ണിൽ റസ്കോൾനിക്കോവ് കുറ്റരഹിതനാണ്, ആക്ഷേപരഹിതനാണ്, അല്ലെങ്കിൽ നിരപരാധിയാണ്, അല്ലെങ്കിൽ സാധാരണഗതിയിൽ നോർമലായി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നാൽ റസ്കോൾനിക്കോവിൻ്റെ ആന്തരികമായ അറിവിൽ, അവസ്ഥയിൽ, മനസാക്ഷിയുടെ മുൻപിൽ അവൻ കുറ്റവാളിയാണ്. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? ആരൊക്കെ റസ്കോൾനിക്കോവിനോട് നോർമലായി ഇടപെടുന്നുവോ ആ സമയങ്ങളിലെല്ലാം റസ്കോൾനിക്കോവ് രണ്ടായി കീറിമുറിക്കപ്പെട്ട ഒരവസ്ഥയിലാണ്.
അതായത് അവർ റസ്കോൾനിക്കോവിനെ യാതൊരു സംശയവുമില്ലാതെ സാമാന്യ രീതിയിൽ നോർമലായി കാണുകയും റസ്കോൾനിക്കോവിനോട് ഇടപെടുകയും ചെയ്യുമ്പോൾ റസ്കോൾനിക്കോവ് അതിനെ എങ്ങനെയാണ് അനുഭവിക്കുന്നത്? അവർ ഇപ്പോൾ ഇടപെടുന്നത് എന്നോടല്ല, എൻ്റെ യാഥാർത്ഥ്യത്തോടല്ല, എൻ്റെ ഏതോ ഒരു ഛായയോടാണ്, ഒരു ഇമേജിനോടാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ റസ്കോൾനിക്കോവ് എന്ന് പറയുന്ന വ്യക്തി രണ്ടായി കീറി മുറിക്കപ്പെടുകയാണ്, രണ്ട് കഷ്ണങ്ങളായി മാറിപ്പോവുകയാണ്. ഈ അവസ്ഥയിൽ കൂടെ, അതായത് സമൂഹത്തിന്റെ കണ്ണിൽ കൂടെ കാണുമ്പോൾ കുറ്റരഹിതനായി സാമാന്യ വിധത്തിൽ ജീവിക്കുന്ന നോർമലായിട്ടുള്ള ഒരു വ്യക്തി. എന്നാൽ റസ്കോൾനിക്കോവ് അറിയുന്ന റസ്കോൾനിക്കോവ് അതിൽ നിന്ന് വളരെ വ്യത്യസ്തനാണ്. അവൻ കൊലപാതകിയാണ്, അവൻ വലിയ കുറ്റം ചെയ്തവനാണ്, അവൻ്റെ കയ്യിൽ രക്തത്തിൻ്റെ മണമുണ്ട്, അവൻ്റെ മനസാക്ഷിയിൽ തീ കത്തുന്നുണ്ട്. ഈ രണ്ട് അംശങ്ങളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. സമൂഹത്തിൻ്റെ കണ്ണിൽ കൂടുന്ന റഷ് കൂടെ കാണുമ്പോൾ പ്രത്യക്ഷപ്പെടുന്ന റസ്കോൾനിക്കോവും റസ്കോൾനിക്കോവിൻ്റെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ പ്രത്യക്ഷപ്പെടുന്ന റസ്കോൾനിക്കോവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. രണ്ടും രണ്ട് വ്യക്തികളാണ്, രണ്ട് രണ്ട് ധ്രുവങ്ങളാണ്. ഈ ഒരവസ്ഥയെ എങ്ങനെ എനിക്ക് കൈകാര്യം ചെയ്യാൻ സാധിക്കും, എങ്ങനെ സഹിക്കാൻ സാധിക്കും എന്നതാണ് റസ്കോൾനിക്കോവിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. അങ്ങനെ ഏതാനും നാളുകൾ കഴിഞ്ഞു പോകുന്നു. ഓരോ ദിവസം കഴിയുന്തോറും നാളുകൾ കൊഴിഞ്ഞു വീണുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ ഒരു വലിയ വിമ്മിഷ്ടം, ടെൻഷൻ, അതായത് ഈ രണ്ട് റസ്കോൾനിക്കോവുകൾ തമ്മിൽ പൊരുത്തപ്പെടാൻ കഴിയാത്തത് മൂലം സംജാതമാകുന്ന ആ ആന്തരികമായ ഞെരുക്കം, അസ്വസ്ഥത, ആ ഇന്നർ സഫക്കേഷൻ, അത് കൂടുതൽ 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 അസഹനീയമായി റസ്കോൾനിക്കോവിന് അനുഭവപ്പെടുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവൻ തെരുവിലെ വേശ്യയായി പട്ടിണിയുടെ പാരമ്യം കൊണ്ട് കുടുംബത്തെ പോറ്റാനായി കള്ളുകുടിയനായ അപ്പനും ക്ഷയരോഗം കൊണ്ട് മരിച്ചുകൊണ്ടിരിക്കുന്ന അമ്മയെയും പിന്നെ അവളുടെ താഴെയുള്ള എല്ലാ ദിവസവും വിശപ്പിനോടും മല്ലിട്ട് ആ മത്സരത്തിൽ പരാജയ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന സഹോദരി സഹോദരങ്ങളോട് അവരെ പോറ്റുന്നതിന് വേണ്ടി മറ്റൊരു മാർഗവുമില്ലാതെ അവൾ സ്വയത്തെ ഈ അധപ്പതിച്ച രീതിയിലേക്ക് ഒരു ആഹൂതി ചെയ്യുന്നത് പോലെ, ഒരു ബലി നടത്തുന്നത് പോലെ അവൾ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. എന്നാൽ അവളുടെ ശരീരം മാംസദാഹികളായ പുരുഷന്മാർ കുത്തിപ്പറിക്കുമ്പോഴും അവളുടെ ആത്മാവ് എന്താണ് പറയുന്നത്, നിരപരാധിത്വത്തിൻ്റെ innocence, the beauty of innocence, നിരപരാധിത്വത്തിൻ്റെ അതിമനോഹരമായ അവസ്ഥയിലാണ്. ഇതുപോലെ ഒരു കഥാപാത്രത്തെ വിശ്വസാഹിത്യത്തിൽ മറ്റാരും അവതരിപ്പിച്ചിട്ടില്ല എന്നതാണ് എനിക്ക് വ്യക്തിപരമായി പറയാനുള്ളത്. ഞാൻ ക്രൈം ആൻഡ് പനിഷ്മെൻ്റ്, അല്ലെങ്കിൽ കുറ്റവും ശിക്ഷയും എന്ന പുസ്തകം അനേക തവണ വായിച്ചിട്ടുണ്ട്. ഓരോ തവണ വായിക്കുമ്പോഴും എന്നെ എന്നെ അത്ഭുതം കൊണ്ട് പരവശനാക്കുന്ന ഒരു ചിത്രീകരണമാണ് സോണിയ എന്ന് പറയുന്ന ഈ ആകസ്മിക വേശ്യയുടേത്, ആക്സിഡൻ്റൽ പ്രോസ്റ്റിറ്റ്യൂട്ട്. അവൾ ഉള്ളിൽ ഒരു വലിയ സൗന്ദര്യം കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അത് സമൂഹത്തിൻ്റെ നോ കണ്ണിൽ കൂടെ നോക്കിയാൽ കാണാൻ കഴിയുകയില്ല. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, റഷ്കോൾനിക്കോവും സോണിയയും തമ്മിലുള്ള ആ ഒരു താരതമ്യ പഠനമാണ്. എന്താണ്? സമൂഹത്തിൻ്റെ കണ്ണിൽ കുറ്റവാളിയായ റഷ്കോൾനിക്കോവ് കുറ്റമില്ലാത്തവനാണ്. അതേ സമൂഹത്തിൻ്റെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ അതിവിശുദ്ധയായ സോണിയ ഒരു വേശ്യ മാത്രമാണ്. ഇവരെ രണ്ടുപേരെയുമാണ് ഡോസ്റ്റോവ്സ്കി ഒരുമിച്ച് കൂടിക്കൊണ്ടുവരുന്നത്. റഷ്കോൾനിക്കോവിൻ്റെ ഈ അസഹനീയമായ അവസ്ഥയിൽ അവനെ താങ്ങും തണലുമായി ഈ വിശാലമായ ലോകത്തിൻ്റെ പരപ്പിൽ ഒരേ ഒരു വ്യക്തിയേ ഉള്ളൂ. ആ വ്യക്തിയുടെ പേരാണ് സോണിയ. അവൾ ആരാണ്? അവളൊരു വേശ്യയാണ്. ഇതാണ് ഡോസ്റ്റോവ്സ്കി. അപ്പോൾ അവർ തമ്മിലുള്ള അടുപ്പം അതൊരു മഹത്തരമായ സ്നേഹബന്ധത്തിൽ ആയിത്തീരുന്നു. അങ്ങനെ ആയിരിക്കുമ്പോൾ റഷ്കോൾനിക്കോവ് തൻ്റെ ആത്മാവിൻ്റെ ഭാരം സോണിയയുടെ മുമ്പിൽ വെളിപ്പെടുത്തുകയാണ്. അവൻ ആയിരിക്കുന്ന അവസ്ഥയുടെ സത്യാവസ്ഥ സമൂഹത്തോട് വിളിച്ചറിയിക്കണം. ഇങ്ങനെ രണ്ട് തുണ്ടമായി കീറി മുറിക്കപ്പെട്ടു പോയ അവൻ്റെ വ്യക്തിത്വത്തെ വീണ്ടും ഒന്നാക്കി ചേർ തീർക്കണം. എന്നാൽ മാത്രമേ അവന് ഭ്രാന്ത് പിടിക്കാതെ ലോകത്തിൽ ജീവിക്കാൻ സാധ്യമാകുകയുള്ളൂ. എന്തു ചെയ്യണം, എന്തു ചെയ്യണം, എന്തു ചെയ്യണം? താൻ ചെയ്ത കുറ്റം ലോകത്തോട് വിളിച്ചു പറഞ്ഞ് ആന്തരികമായ സൗഖ്യം പ്രാപിക്കണമോ? അതിനെ ശിക്ഷ ഏറ്റുവാങ്ങുന്നത് കൊണ്ട് തന്നെ സൗഖ്യം പ്രാപിക്കണമോ? അല്ല, ഈ ഒരു വിധത്തിലും സഹിക്കാൻ വയ്യാത്ത അവസ്ഥയിൽ താൻ തുടരണമോ? ഇത് റഷ്കോൾനിക്കോവ് സോണിയയുമായി സംസാരിക്കുമ്പോൾ അവിടെ സംഭവിക്കുന്ന അതിമനോഹരമായ കാര്യമുണ്ട്. റഷ്കോൾനിക്കോവിന് ഓർമ്മ വരുന്ന ഒരു സംഭവമുണ്ട്. അത് വേദപുസ്തകത്തിൽ നിന്നാണ്. യോഹന്നാൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിലാണ് യേശുവിൻ്റെ പുനരുത്ഥാനം. അപ്പോൾ ഒരു ദിവസം റഷ്കോൾനിക്കോവ് സോണിയെ തേടി അവൾ വസിക്കുന്ന ഒരു ചെറിയ ഒറ്റമുറി വസതിയുണ്ട്, അവിടെ വരുന്നു. അപ്പോൾ അവനോട് അവന് ചോദിക്കാനുള്ളത്, ഇങ്ങനെ യേശു എന്ന് പറയുന്ന വ്യക്തി ഉയർത്തെഴുന്നേറ്റു ഉയർത്തെഴുന്നേറ്റു എന്നൊരു സംഭവമില്ലേ, ഒരു സംഭവമില്ലേ, അതെവിടെയാണെന്ന് പറയാമോ? അപ്പോൾ പറഞ്ഞു, എനിക്കറിയാം എനിക്കറിയാം. അപ്പോൾ ഈ സോണിയാകട്ടെ റഷ്കോൾനിക്കോവ് കൊന്ന രണ്ട് സ്ത്രീകളുണ്ടെന്ന് പറഞ്ഞില്ലേ, അതിലൊരു സ്ത്രീ സോണിയയുടെ ഉറ്റ മിത്രമായിരുന്നു. ലിസവേത്ത എന്നാണ് അവളുടെ പേര്. ലിസവേത്ത ആത്മീയമായി വളരെ വളരെ ആഴമേറിയ ഒരു വ്യക്തിത്വമായിരുന്നു. അവൾ സോണിയയ്ക്ക് കൊടുത്ത പുതിയ നിയമത്തിൻ്റെ ഒരു കോപ്പി അവൾ അവളുടെ ഏറ്റവും വലിയ നിധിയായി അവളുടെ ചെറിയ മേശയുടെ മുകളിൽ വച്ചിരുന്നു. അവളതെടുത്ത് യോഹന്നാൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം റസ്കോൾനിക്കോവുമായി ചേർന്നിരുന്ന് വായിക്കുന്ന രംഗമാണ് എൻ്റെ അഭിപ്രായത്തിൽ ലോകത്തിലെ ഏറ്റവും ഉദാത്തമായ, സാഹിത്യ ലോകത്തിലെ ഏറ്റവും ഉദാത്തമായ രംഗം. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നില്ല. അത്ഭുതമാണ്, അത്ഭുതമാണ്, അത്ഭുതം തന്നെയാണ്. ഞാൻ പറഞ്ഞു വന്നത്, നമ്മ നമ്മുടെ പ്രിയങ്കരനായ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അവസ്ഥ റസ്കോൾനിക്കോവിൻ്റെ അവസ്ഥയോട് തുല്യമാണെന്നല്ല ഞാൻ പറയുന്നത്, ഏതാണ്ട് സമാനമാണ്, ഏതാണ്ട് സമാനമാണ്. സമൂഹം ഇപ്പോൾ അദ്ദേഹത്തെപ്പറ്റി ഒരു ധാരണ രൂപീകരിച്ചെടുത്തിരിക്കുന്നു. അതിൻ്റെ സത്യം എന്താണ്, സത്യം എന്തല്ല എന്ന് മാങ്കൂട്ടത്തിനറിയാം, മറ്റാർക്കും അറിയാമെങ്കിൽ അദ്ദേഹത്തിനറിയാം. ഇത് തമ്മിൽ ഉള്ള അന്തരം നിലനിൽക്കുന്നിടത്തോളം കാലം സ്വയത്തെ നിന്ദിച്ചിട്ടല്ലാതെ, സെൽഫ് റിവൾഷൻ എന്ന് പറയും, ഹേറ്റിംഗ് വൺ സെൽഫ്, ആ ഏറ്റവും ശപിക്കപ്പെട്ട അവസ്ഥയിലല്ലാതെ ആ യുവാവിന് കഴിയുവാൻ സാധ്യമല്ല. അതുകൊണ്ട് മനുഷ്യൻ മനുഷ്യനായി പോകുന്നത് കൊണ്ട്, അവൻ്റെ ഉള്ളിൽ മനസാക്ഷി എന്ന് പറയുന്ന ഒരു മന്ത്രം എപ്പോഴും പ്രവർത്തിക്കുന്നത് കൊണ്ട് അവൻ്റെ ഒരു ആവശ്യം എന്താണെന്ന് ചോദിച്ചാൽ, വെളിയിൽ താൻ എപ്രകാരമാണ് മറ്റുള്ളവരുടെ കണ്ണിൽ കാണപ്പെടുന്നത്, അതേ വെളിച്ചത്തിൽ തൻ്റെ കണ്ണിൽ കൂടെ തന്നെയും കാണണം. ഇങ്ങനെ രണ്ട് കഷ്ണങ്ങളായി കീറി മുറിച്ച് എനിക്ക് ജീവിക്കാൻ സാധ്യമല്ല, ഇത് രണ്ടും ഒന്ന് കൂട്ടിച്ചേർക്കണം. അങ്ങനെ ഈ മുറിച്ച് കീറി കീറി വലിച്ചു കീറി മാറ്റിവെക്കപ്പെട്ട തൻ്റെ വ്യക്തിത്വമായ രണ്ട് കഷ്ണങ്ങൾ അതിനെ ഒന്നാക്കണമെങ്കിൽ തൻ്റെ അവസ്ഥയുടെ സത്യാവസ്ഥ സമൂഹത്തെ ബോധ്യപ്പെടുത്തണം. അപ്പോൾ സോണിയയുടെ ആ ഉപദേശത്തിൻ്റെ ഫലമായി റസ്കോൾനിക്കോവ് ആ പ്രധാന തീരുമാനമെടുക്കുകയാണ്. തൻ്റെ കുറ്റം ഏറ്റുപറഞ്ഞ് തൻ്റെ ശിക്ഷ സ്വീകരിച്ച് അതിൽ കൂടെ ആന്തരികമായ ഒരു സൗഖ്യം പ്രാപിക്കത്തക്കവണ്ണം അവൻ പോയി കുറ്റം ഏറ്റുപറയുന്നു. അവൻ വിചാരണ ചെയ്യപ്പെടുന്നു, ശിക്ഷിക്കപ്പെടുന്നു, സൈബീരിയയിലേക്ക് നാടുകടത്തപ്പെടുന്നു. പക്ഷേ അവൻ ഏകനായിട്ടല്ല പോകുന്നത്, അവനെ അനുഗമിച്ചുകൊണ്ട് അവനെ സ്നേഹിക്കുന്ന സോണിയ പോകുന്നുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ അവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, ഈ ഒരു അവസ്ഥയിലായി പോകുന്ന ഒരു യുവാവിൻ്റെ യഥാർത്ഥത്തിലുള്ള മാനുഷികമായ സ്ഥിതി എന്താണ് എന്നതിനെപ്പറ്റി കേരള സമൂഹത്തിൽ എന്താണ് ആരും ചിന്തിക്കാത്തത് എന്ന് ഞാൻ അത്ഭുതപ്പെട്ടു പോവുകയാണ്. വാസ്തവത്തിൽ ഒരു മനുഷ്യൻ്റെ നീറിപ്പുകയുന്ന അവസ്ഥയെ മാധ്യമ വിനോദമായി, എൻ്റർടൈൻമെൻറ്റായി ഉപയോഗിച്ച് അതുകൊണ്ട് വല്ലതും നേടാമെന്ന് ചിന്തിക്കുന്നവനാണ് രാഹുൽ മാങ്കൂട്ടം ചെയ്തുവെന്ന് ആരോപിക്കപ്പെടുന്ന കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നതിനേക്കാൾ ഹീനമായി പ്രവർത്തിക്കുന്നത് എന്നതാണ് എൻ്റെ അഭിപ്രായം. ഒരു കാര്യം നിങ്ങളും തീർച്ചയായും എന്നോട് കൂടെ യോജിച്ച് നിന്ന് പറയും. അതായത് കേരള സമൂഹത്തിൻ്റെ ധാർമ്മിക നിലവാരം കാത്തു സൂക്ഷിപ്പാൻ കഴിവുള്ള ഒരു പ്രസ്ഥാനമല്ല മാധ്യമ പ്രസ്ഥാനം. എന്തെങ്കിലും ധാർമ്മിക ബോധം നമ്മുടെ സമൂഹത്തിലുണ്ടെങ്കിൽ അതിനെ നൂറ് ശതമാനവും ശമിപ്പിപ്പാൻ, ഇല്ലാതാക്കുവാൻ, തമസ്കരിക്കുവാൻ മാത്രം കഴിവുള്ളവരാണ് ഈ രംഗത്ത് കിടന്ന് ഞാഞ്ഞൂലുകളെ പോലെ പുളയുന്നത് എന്നത് എന്നെപ്പോലെ നിങ്ങൾക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് കേരള സമൂഹത്തെ ധാർമ്മികത പഠിപ്പിക്കാൻ ദയവായി മാധ്യമ സുഹൃത്തുക്കൾ താറും കെട്ടി ഇറങ്ങരുത്. ആ കൗപീനം നിങ്ങളങ്ങ് അഴിച്ചു വെച്ച് വീട്ടിലിരുന്നാൽ മതി. നിങ്ങൾക്കെ കൊണ്ട് നടക്കുന്ന പണിയല്ല, നിങ്ങൾക്കതുമായൊരു ബന്ധവുമില്ല എന്ന് മാത്രമല്ല, നിങ്ങളതിൻ്റെ ശത്രുക്കളാണ്. ഒരു രാഹുൽ മാങ്കൂട്ടം അവൻ്റെ മനസാക്ഷിയുടെ സ്വരം കേട്ട് നാളെ നന്നാകും. നിങ്ങളെപ്പോലെയുള്ളവർ ഒരു കാലത്തും നന്നാകുകയില്ല, ഒരു കാലത്തും. എൻ്റെ അനുഭവം അതാണ്. ഞാൻ ഡൽഹിയിൽ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ പ്രിൻസിപ്പളായിരുന്ന ഒമ്പത് വർഷം എന്നെ വേട്ടയാടിയ വൻ ശക്തികളിലൊന്ന് മാധ്യമങ്ങളായിരുന്നു. കാരണം ഡൽഹിയിലെ മാധ്യമ സ്ഥാപനങ്ങളുടെ ഉടമകളിലെ പണച്ചാക്കുകൾ, തിമിംഗലങ്ങൾ, അവിടെ മക്കൾക്കും മക്കൾക്കും കൊച്ചുമക്കൾക്കും അവരേത് ഗർഭപാത്രത്തിൽ നിന്ന് പിറന്നു അതിൻ്റെ അടിസ്ഥാനത്തിൽ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ അഡ്മിഷൻ ലഭിച്ചേ അടങ്ങൂ എന്ന ഒരു നിർബന്ധത്തിൽ അവരോട് പോയി പണി നോക്കാൻ പറഞ്ഞ വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ മൂന്ന് ദിവസം ഇവിടെ ഇരിക്കാൻ അനുവദിക്കത്തില്ല എന്ന് എന്നോട് പറഞ്ഞ മാധ്യമ തിമിംഗലങ്ങൾ, മൂന്ന് ദിവസം നീ നിന്റെ കസേരയിലിരിക്കുകയില്ല എന്നോട് പറഞ്ഞ മാധ്യമ തിമിംഗലങ്ങൾ, അവരെനിക്ക് നേരെ അഴിച്ചുവിട്ട തന്ത്രങ്ങൾ. നിങ്ങൾക്കറിയാം, ഈ എഡ്യൂക്കേഷൻ ബീറ്റ് കവർ ചെയ്യുന്നത് വളരെ ജൂനിയറായിട്ടുള്ള റിപ്പോർട്ടേഴ്സാണ്.
അങ്ങനെ എനിക്കെതിരെ കള്ളം ചമച്ച് പത്രങ്ങളിൽ കൂടെ ലോകത്തെ മുഴുവൻ അറിയിക്കാനായ ചുമതല ഏൽപ്പിച്ചുകൊണ്ട്, ദൗത്യം ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞയക്കുന്ന ഈ എഡ്യൂക്കേഷൻ ബീറ്റിലുണ്ടായിരുന്ന ജേർണലിസ്റ്റ്, റിപ്പോർട്ടേഴ്സ്, അവരിൽ എത്രയോ പേര് കരഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്, സാറേ ഞങ്ങളിവിടെ വന്ന് എഴുതിക്കൊണ്ട് പോകുന്നത് ഞങ്ങളുടെ എഡിറ്റേഴ്സിൻ്റെ കൊടുത്താൽ അത് വലിച്ചേറി ദൂരെ കളഞ്ഞിട്ട് പറയും, അങ്ങനെയല്ല ഇങ്ങനെ എഴുത്, ഞങ്ങൾക്ക് ഇതാണ് വേണ്ടത്. രാത്രിയിൽ പലരും പകല് എനിക്കെതിരെ മാധ്യമത്തിൽ കള്ളം എഴുതി വെച്ച റിപ്പോർട്ടേഴ്സ് രാത്രിയിൽ എന്നെ വന്ന് കണ്ട് അവരുടെ ദയനീയമായ സ്ഥിതി പറഞ്ഞിട്ടുണ്ട്. ഞാൻ അവരോടൊക്കെ എല്ലാവരോടും സ്നേഹമായിട്ട് ഇടപെട്ടിട്ടുള്ളൂ, എല്ലാവരോടും. കാരണം അവരുടെ ആ നിസ്സഹായ അവസ്ഥ എനിക്ക് മനസ്സിലാകുമെന്നുകൊണ്ട്. തന്നെയുമല്ല, ഞാൻ ആരാണ് എന്ന് ഞാൻ മനസ്സിലാക്കേണ്ടത് മാധ്യമ സുഹൃത്തുക്കളുടെ സഹായത്തോടല്ല. ഞാൻ ആരാണെന്ന് എനിക്ക് ബോധ്യമില്ല എങ്കിൽ എനിക്ക് അയ്യോ കഷ്ടം. അതുകൊണ്ട് മാധ്യമക്കാരുടെ ഈ വേലകൾ ചിലയിടത്തിറങ്ങും, ചിലയിടത്ത് വികസിക്കും, പക്ഷെ എല്ലായിടത്തും വിജയിക്കണമെന്നില്ല. അതുകൊണ്ട് എനിക്ക് അവരോട് പറയാനുള്ളത്, കേരളത്തിൻ്റെ ധാർമ്മിക ബോധത്തെ ഉയർത്തിപ്പിടിക്കാനായിട്ട് നിങ്ങളുടെ ആവശ്യമൊന്നുമില്ല. അതിന് പാവപ്പെട്ട ആളുകൾ മതി, വീട്ടമ്മമാർ മതി, കൊച്ചു കുഞ്ഞുങ്ങൾ മതി. നിങ്ങളെക്കൊണ്ടതിന് പറ്റില്ല, നിങ്ങൾ വേറെ പണി നോക്ക്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അവസ്ഥയുടെ സങ്കീർണതയെപ്പറ്റി ഓരോ നിമിഷവും ഞാൻ ചിന്തിക്കുകയും ആ യുവാവിനോട് ചേർന്ന് നിന്നുകൊണ്ട് തന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയുമാണ്. വീഴ്ചകൾ വന്നു കാണും, തീർ അല്ലെങ്കിൽ യാതൊരു സംശയമില്ല, വീഴ്ചകൾ വന്നിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് ഒരു വ്യക്തി എന്നേക്കുമായി നശിച്ചു പോകണമെന്ന് ഞാൻ കരുതുന്നില്ല. വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തുറന്ന് സമ്മതിക്കുകയും അതിൽ കൂടെ ഒരു പുതിയ വ്യക്തിത്വം പ്രാപിപ്പാനുള്ള സാധ്യതയിൽ കണ്ണുമടച്ച് വിശ്വസിക്കുകയും ചെയ്താൽ ഈ ഫീനിക്സ് പക്ഷിയെ പോലെ സ്വന്തം ശരീരത്തിൻ്റെ ചാരത്തിൽ നിന്ന്, out of the ashes of one's own body, ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് വിശ്വസിക്കാനുള്ള ധൈര്യം രാഹുലിനുണ്ടോ എന്ന് എനിക്കറിയില്ല, രാഹുൽ മാങ്കൂട്ടത്തിനുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അതാണ് ഏറ്റവും ഉത്തമമായ സമീപനം. എന്നിൽ നിന്ന് ഇപ്രകാരമുള്ള പിഴകൾ ഉണ്ടായിപ്പോയി, എൻ്റെ ബലഹീനതയാണ്, ഞാനത് തിരിച്ചറിയുന്നു. പക്ഷേ അതിനെ അതിജീവിക്കുവാൻ ഞാനിപ്പോൾ ഇതാ പ്രതിജ്ഞയെടുക്കുന്നു. ഈ സമൂഹത്തിൻ്റെ സേവനത്തിന് വേണ്ടി ഞാൻ പുതുതായി വീണ്ടും എന്നെ പ്രതിഷ്ഠിക്കുന്നു, എന്നെ സമർപ്പിക്കുന്നു എന്ന് കേരള മനസാക്ഷിയുടെ മുൻപിൽ അൻപത്തിയാറ് ഇഞ്ച് നെഞ്ചൊന്നും വേണ്ട, ഒരു നാൽപ്പത്തിരണ്ട് ഇഞ്ച് നെഞ്ച് മതി. ഇരട്ടച്ചങ്ക് വേണ്ട, ഒരു ചങ്ക് മതി.
ആത്മാർത്ഥമായി പ്രസ്താവിച്ചാൽ ആ പ്രസ്താവനയെ ബഹുമാന പുരസ്സരം കൈക്കൊള്ളുവാനുള്ള മാനുഷികമായ ഉദാ ഔദാര്യം കേരളത്തിലെ ജനം ആബാലവൃദ്ധം കാണിക്കും എന്നതിനെപ്പറ്റി എനിക്ക് യാതൊരു സംശയമില്ല. അങ്ങനെ ഒരു വ്യക്തിയെ ഞാൻ ലോകത്തിലെ ഏറ്റവും വലിയ നിധിയായി കാണുകയും സ്വീകരിക്കുകയും ആശ്ലേഷിക്കുകയും ചെയ്യും. അല്ലാതെ കുറ്റം ചെയ്തിട്ട് മറ്റുള്ളവരെ ബലിയാടാക്കുന്ന പരിപാടിയോ അസത്യം കൊണ്ട് രക്ഷപ്പെടാം എന്ന് വിചാരിക്കുന്ന മൗഢ്യമോ, ആ നീയും അത് ചെയ്തില്ലേ അതുകൊണ്ട് എന്നെ ആരാ എന്തിനാണ് നോക്കുന്നത് എന്ന് പറയുന്ന ഈ തിരിച്ചടിയോ, ഇതൊന്നും യാതൊരു ഗുണവും ചെയ്യുന്നതല്ല. ഇതാണ് നമ്മുടെ നാട്ടിലെ ഇപ്പോഴത്തെ സ്റ്റാൻഡേർഡെന്ന് എനിക്കറിയാം. പക്ഷേ ഇതുകൊണ്ടൊന്നും ഒരു പ്രയോജനവുമില്ല. സത്യസന്ധമായി തന്നെ പറ്റിയുള്ള അവസ്ഥ അതിൻ്റെ പൂർണ്ണതയിൽ ഒന്നും മറച്ചു വയ്ക്കാതെ സമ്മതിക്കുകയും അതിനെ ഞാൻ എൻ്റെ പശ്ചാത്താപമെന്ന തീയിൽ എരിച്ച് ചാമ്പലാക്കി എന്നേക്കുമായി കളയുകയും ചെയ്ത് ഈ രാജ്യത്തെ, ഈ സംസ്ഥാനത്തെ ജനത്തെ നിഷ്കളങ്കമായി നിസ്വാർത്ഥമായി സേവിപ്പാൻ എന്നെ തന്നെ വീണ്ടും സമർപ്പിക്കുന്നു എന്ന പ്രസ്താവനയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്. റസ്കോൾനിക്കോവിൻ്റെ വ്യക്തിത്വം എങ്ങനെയാണ് അധപ്പതനത്തിൻ്റെ ശവക്കുഴിയിൽ നിന്ന് വീണ്ടും ഉയർത്തെഴുന്നേറ്റ് മനുഷ്യ മനസ് മനുഷ്യ മനസാക്ഷിയുടെ വെളിച്ചത്തിലേക്ക് പ്രവേശിക്കത്തക്കവണ്ണം സോണിയ എന്ന് പറയുന്ന വേശ്യയിൽ കൂടെ ഉയർത്തെഴുന്നേറ്റ് പോകും. അപ്രകാരം തന്നെ ഈ യുവാവിൻ്റെ ജീവിതത്തിലും സംഭവിക്കട്ടെ. പക്ഷേ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ദസ്തയേവ്സ്കിയുടെ സോണിയയെ പോലെ ഒരു പെൺകുട്ടിയെ കണ്ടുമുട്ടാൻ രാഹുൽ മാങ്കൂട്ടത്തിന് സാധ്യമാകുമോ ഇല്ലയോ എന്നതിനെപ്പറ്റി എനിക്ക് കാര്യമായ സംശയമുണ്ട്, അങ്കലാപ്പുണ്ട്. ഞാനൊരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. എൻ്റെ പക്ഷം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഫോൺ നമ്പറില്ല. ഉണ്ടായിരുന്നുവെങ്കിൽ ഞാൻ അദ്ദേഹത്തോട് ബന്ധം സ്ഥാപിക്കുമായിരുന്നു. ഈ ഒരു അവസര അവസരത്തിലാണ് അവസ്ഥയിലാണ് എനിക്ക് അങ്ങനെയുള്ളൊരു വ്യക്തിയോട്, രാഹുൽ മാങ്കൂട്ടത്തിനോട് ഒരു കോൺടാക്റ്റ് ഉണ്ടാകണമെന്ന് താല്പര്യം. ആർക്കെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കോൺടാക്റ്റ് നമ്പർ അറിയാമെങ്കിൽ ദയവായി എന്നെ അറിയിക്കുക. ഞാൻ അദ്ദേഹവുമായി ബന്ധം സ്ഥാപിക്കുകയും എന്നാൽ കഴിയുന്ന വിധത്തിൽ അദ്ദേഹത്തിന് ശുശ്രൂഷ ചെയ്യുകയും ചെയ്യുവാൻ താല്പര്യപ്പെടുന്നു എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഏവർക്കും ഒരിക്കൽ കൂടെ എല്ലാവിധ ഭാവുകങ്ങളും നേടി നേർന്നുകൊണ്ട് കേരള സംസ്ഥാനത്തിന് ഒരു വീണ്ടും ജനനം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.